ചിലർ ഒരുപാട് സ്വപ്നങ്ങൾ കാണും. അവയൊക്കെ മനസ്സിലിട്ടിങ്ങനെ താലോലിച്ച് കൊണ്ടു നടക്കും. സ്വപ്നം കണ്ടതുകൊണ്ട് മാത്രം ഒന്നും നമ്മെ തേടിയെത്തില്ല. അത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ നന്നായി കഷ്ടപ്പെടേണ്ടി വരും. ഈ കഥയൊന്ന് കേട്ടു നോക്കൂ. ഒരിക്കൽ ജീവിതത്തിൽ വിജയിക്കാൻ ആഗ്രഹിച്ച ഒരു യുവാവ് ഒരു സന്യാസിയുടെ അടുക്കൽ ചെന്നു. അയാൾ സന്യാസിയോട് ചോദിച്ചു, ഗുരുജി, ജീവിതത്തിൽ വിജയിക്കാനായി ഞാൻ എന്ത് ചെയ്യണം? സന്യാസി അപ്പോൾ അയാളെ ഒരു നദിക്കരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അയാളോട് പറഞ്ഞു, വിജയിക്കാനുള്ള മന്ത്രം ദേ ഈ നദിയിൽ ഒളിച്ചിരിപ്പുണ്ട്. ഇത് കേട്ട് നദിയിലേക്ക് എടുത്ത് ചാടിയ അയാളുടെ കഴുത്തറ്റം വെള്ളത്തിൽ മുങ്ങിയപ്പോൾ അയാൾ വീണ്ടും സന്യാസിയോട് ചോദിച്ചു, ഗുരുജി, ഇപ്പോൾ പറഞ്ഞു തരൂ, എന്താണ് വിജയിക്കാനുള്ള മന്ത്രം? ഇത് കേട്ട് സന്യാസി ഇറങ്ങിച്ചെന്ന് അയാളെ പിടിച്ച് പൂർണ്ണമായും വെള്ളത്തിൽ മുക്കി. അയാൾ രക്ഷപ്പെടാൻ വേണ്ടി കുതറി, പക്ഷേ സാധിച്ചില്ല. അപ്പോൾ അയാൾ സർവ തൻ്റെ സർവ്വശക്തിയും എടുത്ത് സന്യാസിയെ തള്ളി മാറ്റി വെള്ളത്തിന് മുകളിലേക്ക് വന്നു. എന്നിട്ട് വളരെ ദേഷ്യത്തോടെ സന്യാസിയോട് ചോദിച്ചു, താങ്കൾ എന്താണ് ഈ ചെയ്തത്? ഇത് കേട്ട് സന്യാസി വളരെ ശാന്തനായി മറുപടി പറഞ്ഞു, നിങ്ങളെ ഞാൻ ആദ്യം വെള്ളത്തിൽ മുക്കിയപ്പോൾ നിങ്ങൾ രക്ഷപ്പെടാനായി വളരെ കുറച്ച് മാത്രമേ പരിശ്രമിച്ചുള്ളൂ. എന്നാൽ നിങ്ങളിവിടെ മുങ്ങിത്താഴുമെന്ന് ഉറപ്പായപ്പോൾ സകല ശക്തിയും എടുത്ത് പോരാടി നിങ്ങൾ മുകളിലേക്ക് വന്നു. ഇത് തന്നെയാണ് ജീവിതത്തിൻ്റെ വിജയരഹസ്യം. വിജയത്തിനായി നിങ്ങൾ പൂർണ്ണ ശക്തിയും എടുത്ത് പോരാടിയെങ്കിൽ മാത്രമേ വിജയം നിങ്ങൾക്കരികിൽ എത്തിച്ചേരുകയുള്ളൂ.